Je voudrais oublier le temps pour un soupir, pour un instant, une parenthèse après la course, et partir où mon cœur me pousse. Je voudrais retrouver mes traces, où est ma vie, où est ma place, regarder l'or de mon passé, au chaud dans mon jardin secret. Je voudrais passer l'océan, croiser le vol de goéland, penser à tout ce que j'ai vu, ou bien aller vers l'inconnu. Je
സാഹോദര്യവും സമത്വവും പാട്ടുത്സവത്തിന്റെ സന്ദേശം വെച്ചൂർ ശങ്കർ. നൻമയും സാഹോദര്യവും സമത്വവുമാണ് നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ സന്ദേശമെന്ന് പ്രമുഖ കർണാട്ടിക് സംഗീതജ്ഞൻ വെച്ചൂർ ശങ്കർ. പാട്ടുത്സവം കലാകാരന്മാർക്ക് അംഗീകാരം നൽകുന്ന വേദിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പത്തൊൻപതാമത് നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ മെഗാ സ്റ്റേജ് ഷോയിലെ നാലാം ദിവസ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളും എന്നെ സ്നേഹിക്കുന്നവരും ഓർത്ത് ചോദിക്കുന്നത് പാട്ടുത്സവ വേദിയിൽ എനിക്ക് കിട്ടിയ അംഗീകാരത്തെ പറ്റിയാണെന്നുള്ളത് ഞാൻ സസന്തോഷം അറിയിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പാട്ടുത്സവ വേദിയിൽ എനിക്ക് സംഗീത കച്ചേരി നടത്തുവാനും അവസരം ലഭിച്ചു. കൂടാതെ അതിനുശേഷം ചലച്ചിത്ര സംവിധായകൻ പ്രസിദ്ധ കലാകാരനായ ശ്രീ രഞ്ജിത്ത് അവരുടെ കയ്യിൽ നിന്നും പാട്ടുത്സവ വേദിയുടെയും നിലമ്പൂരിൻ്റെയും ആദരവ് ഏറ്റുവാങ്ങുവാനും എനിക്ക് സാധിച്ചു.
പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. മഹാറാണി gold and silks M D Shaiju K David, federal bank deputy vice president V Jijesh, Bava Haji, Pattulsav general convener U Narendran, P V Sanilkumar, Vincent A Gonzaga, C K Muhammad Iqbal, Shaji K Thomas, Shebeer Ali Mukkatta എന്നിവർ പ്രസംഗിച്ചു. തിരുമാലി ആൻഡ് തഡ്വൈസർ ബാൻഡ് സംഗീത പരിപാടിയും അവതരിപ്പിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.